സംസ്ഥാനത്ത് ക്ഷേമ pension കുടിശ്ശിക എത്രയാണെന്നറിയാമോ? സാങ്കേതികമായി 3 മാസമാണെങ്കിലും സർക്കാർ ഖജനാവ് പ്രകാരം 20 മാസത്തിൽ കൂടുതൽ ക്ഷേമ pension കുടിശ്ശികയാണ്. ഇതിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റിന്റെ പാളിച്ചകൾ കൂടുതൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. മുൻകാലങ്ങളിൽ ക്ഷേമ pension നൽകിയിരുന്നത് സർക്കാർ ഖജനാവിൽ നിന്ന് നേരിട്ട് തന്നെയായിരുന്നു. ഇപ്പോൾ pension നൽകുന്നത് pension കമ്പനിയാണ്. 2018-ൽ ഐസക് ധനമന്ത്രിയായ കാലത്താണ് Kerala Social Security Pension Limited എന്ന കമ്പനി രൂപീകരിക്കുന്നത്. 26/6/18-ലാണ് കമ്പനി ധനകാര്യ വകുപ്പിന് കീഴിലുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ ആയി സ്ഥാപിച്ചത്. ധനകാര്യമന്ത്രി ചെയർമാനും ധനകാര്യ സെക്രട്ടറി മാനേജിംഗ് ഡയറക്ടറും ആയിട്ടാണ് കമ്പനി രൂപീകരിക്കുന്നത്. സർക്കാർ ഖജനാവിൽ പണമില്ലാത്തത് മൂലം pension മുടങ്ങരുത് എന്നായിരുന്നു കമ്പനി രൂപീകരിച്ചതിനു പിന്നിലെ അന്നത്തെ ലക്ഷ്യമെന്നതോർക്കണം. നിലവിൽ pension കമ്പനി pension നൽകാനുള്ള ഫണ്ട് കണ്ടെത്തണം. സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യം, KSFE, KFC തുടങ്ങിയ സമാഹരിക്കാൻ കഴിയുന്ന മേഖലകളിൽ നിന്ന് പലിശയ്ക്ക് pension കമ്പനി പണം സമാഹരിച്ചു. 9 മുതൽ 10% വരെ പലിശയ്ക്കാണ് pension കമ്പനി പണം സമാഹരിച്ചത്. പലിശയടക്കം pension കമ്പനിയുടെ ബാധ്യത ഇപ്പോൾ 20,000 കോടിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇനി ഈ സാമ്പത്തിക വർഷത്തെ pension പുറമെ 3 ഗഡു pension കുടിശ്ശിക കൊടുക്കാൻ 2700 കോടി കൂടി അധികമായി pension കമ്പനി കണ്ടെത്തണം. pension വീടുകളിൽ വിതരണം ചെയ്യുന്നവർക്ക് 9 മാസത്തെ ഇൻസെന്റീവും കൊടുക്കാനുണ്ട്. ആ ഇനത്തിൽ 62 കോടിയോളം രൂപ കുടിശ്ശികയുണ്ട്. ഇൻസെന്റീവ് കൊടുക്കുന്നത് ധനകാര്യ വകുപ്പ് നേരിട്ടാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക 9 മാസമായിട്ടുണ്ട്. pension കമ്പനിക്ക് നിലവിലുള്ള 20,000 കോടി കുടിശ്ശികയ്ക്ക് പുറമെ ഈ സാമ്പത്തിക വർഷം 3 ഗഡു കുടിശ്ശിക ഉൾപ്പെടെ 15 മാസത്തെ ക്ഷേമ pension നൽകാൻ 13,500 കോടി രൂപ കണ്ടെത്തണം. പലിശയ്ക്കാണ് ഈ വായ്പ ഇവർ സമാഹരിക്കുന്നത്. പലിശയടക്കം ഇതിന്റെ തിരിച്ചടവിന് ഏകദേശം 15,000 കോടിയെങ്കിലും വേണ്ടിവരും. ഇപ്പോഴുള്ള 20,000 കോടിക്ക് പുറമെ ഈ 15,000 കോടി കൂടെ കണക്കാക്കുമ്പോൾ pension കമ്പനിയുടെ ബാധ്യത 35,000 കോടിയായി ഉയരുകയും ചെയ്യും. ഈ സാമ്പത്തിക വർഷം pension കമ്പനിക്ക് വിതരണം ചെയ്യാൻ ബാലഗോപാൽ ബജറ്റിൽ വകയിരുത്തിയത് 13,500 കോടിയാണ്. ഇത് പൂർണ്ണമായും ബാലഗോപാൽ pension കമ്പനിക്ക് നൽകിയാലും pension കമ്പനിയുടെ ബാധ്യത, അതായത് 35,000-ൽ നിന്ന് 13,500 കുറച്ചാൽ 22,500 കോടിയായി മാറും. ബജറ്റ് വകയിരുത്തൽ പൂർണ്ണമായും കൊടുത്ത ചരിത്രം ബാലഗോപാലിനും ഇല്ല. ക്ഷേമ pension കുടിശ്ശിക വാസ്തവത്തിൽ 20 ഗഡുക്കളിൽ കൂടുതൽ ഉണ്ടെന്നും വ്യക്തം. സർക്കാർ പണം കൊടുക്കാനുള്ളത് pension കമ്പനിക്കാണ് എന്ന് മാത്രം. സാങ്കേതികമായി 3 ഗഡുവാണ് കുടിശ്ശികയെന്ന് പറയാം. കാരണം ക്ഷേമ പെൻഷൻകാരുടെ കയ്യിൽ കിട്ടാനുള്ളത് 3 ഗഡു കുടിശ്ശികയാണ്. pension കമ്പനിയുടെ 22,500 കോടിയുടെ ബാധ്യത അടുത്ത സർക്കാർ തരും എന്ന് പറഞ്ഞ് ബാലഗോപാലും പടിയിറങ്ങും. ഒപ്പം ക്ഷേമ pension 100 രൂപ പോലും കൂട്ടാത്ത ധനമന്ത്രി എന്ന പേരും ബാലഗോപാലിന് മാത്രം സ്വന്തമാകും. നിലവിൽ സാമൂഹിക സുരക്ഷാ pension വിതരണം വോട്ടാക്കി മാറ്റാമെന്ന കണക്കുകൂട്ടലുമായി പിണറായി സർക്കാർ മുന്നോട്ടു പോകുന്നുണ്ട്. അടുത്ത ഇലക്ഷൻ മുൻപോടെ നടന്ന് pension കുടിശ്ശിക തീർക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും മറ്റൊരു സൈഡിൽ ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റായ ശമ്പളമില്ലായ്മ സംസ്ഥാന സർക്കാരിന് കീഴിലെ ഏതെങ്കിലും വിഭാഗം ജീവനക്കാർ സഹിക്കേണ്ടി വരുമല്ലോ. അത് ആരാണെന്നിനി കണ്ടു തന്നെ അറിയണം.